Hello guys, welcome to my channel GG Art and ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോയി നോക്കുമ്പോഴാണ് കുറേ ചെടികൾ അപ്പുറത്ത് വീട്ടിൽ ഇങ്ങനെ റോഡ് സൈഡിൽ കണ്ടു. അപ്പോൾ നമ്മളാണ് കുറച്ചാണ് കളക്ട് ചെയ്ത സാധനം. അപ്പോൾ നമ്മളൊരു ബുഷാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നല്ല വെള്ള പൂവിട്ടിട്ടാണ്, ചെറിയ ചെറിയ വെള്ള, മറ്റേ വേറെ ബുഷുണ്ടല്ലോ അതേപോലെയല്ല, അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബുഷാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നമ്മൾ പല ഷേപ്പിലും ആക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതേപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോസും എല്ലാം ഞങ്ങൾക്ക് മറക്കാതെ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടെ അടിച്ച് പൊട്ടിച്ചോളി കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇതൊക്കെയാണ് പോണത്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് ഇട്ടതായിരുന്നു. അപ്പോൾ രാവിലെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തിന് വെള്ളം വാടാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചൊന്ന് സെറ്റപ്പ് ആക്കി എടുത്തതാണ്. അപ്പോൾ ഇത്രയും സാധനമാണ്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയാണ് ഒരു ബക്കറ്റ് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മളിത് നേരെ ഡയറക്റ്റായിട്ട് അവിടെയാണ് ഇവിടെയാണ് നടാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇങ്ങനെ നേരെയായിട്ട് നമ്മൾ ഇതാക്കി. ഇത് വലുതായി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഡിസൈന് കാര്യങ്ങളൊക്കെ നമ്മൾ ഷേപ്പാക്കണതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ അപ്ലോഡ്, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ചെറിയ കുഴിയൊക്കെ കുത്തി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ അടുപ്പിച്ച് കുത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്നിൽ കുത്തും, ഒന്നിൽ നടും, ഒന്നിൽ നടൂല, ഒന്ന് നടും, ഒന്ന് നടും. ഇത് ലൈൻ ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ സംഭവം, കണ്ടില്ലേ? നല്ല ഭംഗിയാണ് ഇത് പൂവിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ച് അത്യാവശ്യത്തിന് ഹൈറ്റും വെക്കും ഇത്. അപ്പോൾ ആ കുഴിയിലോട്ട് നമുക്കിങ്ങനെ ഇറക്കി വെക്കാം, കണ്ടില്ലേ? ചെറിയ ഇതാണ്, ഇത് വേഗം പിടിക്കും. നമ്മളെ എല്ലാ കേരളത്തിലെ നമ്മളിവിടുത്തെ എല്ലാ ഇതിലും നല്ല പിടിച്ച് വരുന്നുണ്ട്. ഒരു മാസം കൊണ്ട് അങ്ങനെ നമുക്കിത് ഇതുമെന്ന് കിളുത്ത് വരും. അപ്പോൾ എന്നിട്ട് നമുക്കിത് നേരെ കട്ട് ചെയ്തത് അടിയിലൊരു മരം പോലെ അത് ഉള്ളിൽ നമ്മളെ ചെടി ചട്ടിയിലും വെക്കാം. അതും നല്ല ഭംഗിയാണ് കാണാൻ. അത് ഉരുണ്ട കളർ റൗണ്ട് ഷേപ്പിലായിട്ട് വരും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അമർത്തി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ അടുത്തടുത്ത വീഡിയോ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ നോക്കുന്നത്. അതുപോലെ നമ്മളെ ഫിഷിൻ്റെ വേറെ പക്ഷേ ആകെ 70 വ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തന്നെ ഒരു മടി. ഇത് കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ആ സപ്പോർട്ട് കുറവാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് നിങ്ങൾ ആരെങ്കിലും പ്രോത്സാഹിപ്പിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാനെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ നേരെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. അപ്പോൾ നേരെ കാണുമ്പോൾ നമ്മളിനി അപ്പുറത്തെ ഭാഗത്ത് കൂടെ ഒക്കെ ഇങ്ങനെ നടും. അപ്പോൾ നമ്മൾ ഈ ഭാഗം ഒന്ന് സെറ്റായി വന്നിട്ട് നിങ്ങൾക്ക് തന്നെ കാണിച്ചു തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാനാണ് ഇങ്ങനെ വെച്ചത്. കണ്ടില്ലേ? അടിപൊളിയായി നേരെ ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹൈറ്റിൽ ഈ വാഴയൊക്കെ നമ്മൾ കളയും. എന്നിട്ട് ഇവിടെ മതിലെട്ടുമ്പോൾ നമുക്ക് സെറ്റാക്കണതാണ്. അപ്പോൾ നമ്മൾ വൃത്തിക്ക് നമ്മൾ.